ഗൈസ് നോക്കൂ, എനിക്ക് ആദ്യം തന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അപ്പോൾ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസമാട്ടോ. എന്താ വെച്ചാൽ ഞാൻ നമ്മുടെ സൈക്കിളും കൊണ്ട് നമ്മളെ വീടും വിട്ട് ഞാൻ പറഞ്ഞല്ലോ, അതായത് നല്ല അടിപൊളി പിള്ളേരുടെ ഗ്രൗണ്ടിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആളും ഒന്നുമില്ല കേട്ടോ, വീടും ആളും ഒന്നുമില്ല. ഒരു ഉള്ളോട്ടുള്ള ഒരു അടിപൊളി ഗ്രൗണ്ടാണ്. ഇവിടെ ഞാൻ വരാനില്ല കാരണം എന്താ വെച്ചാൽ നമ്മുടെ cycle കണ്ടോ, അതായത് നമ്മുടെ യാത്രയിൽ വേണ്ടി നമ്മൾ, അതായത് നമ്മുടെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കഴിവ് വെച്ച്, അതായത് എൻ്റെ മൈൻഡ് വെച്ച് ഞാൻ സെറ്റ് ചെയ്ത ഒരു അടിപൊളി മോഡലാട്ടോ. അതായത് <laughs> cycle മോഡലല്ല, നമ്മുടെ സൈക്കിളിൻ്റെ ഫ്ലാഗും കാര്യങ്ങളൊക്കെ കണ്ടോ. അതായത് നമ്മുടെ ഓൾ ഇന്ത്യ യാത്രയ്ക്ക് വേണ്ടി ഫുള്ള് അടിപൊളിയാക്കി ഞാൻ സെറ്റാക്കി വെച്ചതാണ്. ഇതൊക്കെ ഇവിടുന്ന് <laughs> വെൽഡാക്കി ഒരു കമ്പിയെല്ലാം ഇവിടെ എടുത്ത് വെച്ച് അതിൻ്റെ മേലെ കൊടി, ഈ ഫ്ലാഗ് ഉണ്ടല്ലോ, ഈ ഫ്ലാഗിൻ്റെ കാര്യം പറയുകയാണല്ലോ ഗൈസ് നോക്കൂ. അതായത് ഈ ഫ്ലാഗ് നോക്കാൻ വേണ്ടി ഞാൻ ഏടെല്ലാം പോയിന്നറിയോ, ആരും പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല. കാസർഗോഡ് ജില്ല കംപ്ലീറ്റ് ഞാൻ നോക്കി, അതായത് കാസർഗോഡ് സ്റ്റാൻഡ് കംപ്ലീറ്റ് ഞാൻ നോക്കി, പിന്നെ കണ്ണൂർ ബസ് സ്റ്റാൻഡ് കംപ്ലീറ്റ് ഞാൻ നോക്കി, പുതിയ ബസ് സ്റ്റാൻഡും പഴയ ബസ് സ്റ്റാൻഡും ഞാൻ നോക്കി. എല്ലാ കാസർഗോഡ് ജില്ലത്തെയും കണ്ണൂർ ജില്ലത്തെയും എല്ലാ മറ്റേ എന്താ പറയണ്ടേ ബുക്ക് സ്റ്റാളിലും ബുക്ക് സ്റ്റാള് പിന്നെ അതുപോലെ ഫാൻസിയിലും എല്ലായിടത്തും ഞാൻ നോക്കി, എവിടെയും കിട്ടാനില്ല കേട്ടോ ഫ്ലാഗ്. സംഭവിച്ചാൽ നമ്മളെ ഇന്ത്യ എന്ന് പറഞ്ഞ കാര്യമില്ല, ഇന്ത്യൻ്റെ ഫ്ലാഗും ഉണ്ട് ഒരു കടയിൽ. സത്യമായിട്ട് എവിടെയും കിട്ടാനില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലെ ഈ മോഡൽ സാധനം എവിടെയും കിട്ടാനില്ല. ചെറിയ സാധനങ്ങളൊക്കെ ചില സ്ഥലങ്ങളിലുണ്ട് കേട്ടോ, അത് നമുക്ക് ആവശ്യമില്ല. അപ്പം അങ്ങനെ മംഗലാപുരം പോയി ഞാൻ, മംഗലാപുരം പോയിട്ട് മംഗലാപുരം ഇല്ല. അങ്ങനെ ഞാൻ തിരിച്ച് നാട്ടിൽ വന്നു. അങ്ങനെ വെച്ചാൽ ഏടെങ്കിലും ഓർഡർ ആക്കാമെന്ന് വിചാരിച്ച്, അങ്ങനെ ഞാൻ വിചാരിച്ച് നമ്മളിവിടെ ഒരു ബുക്ക് സ്റ്റാൾ ഉണ്ട്, അവിടെ പോയിട്ട് ഫ്ലാഗ് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പോയതാണ്. അപ്പോഴേക്ക് ഞാൻ വിചാരിച്ച സാധനം കിട്ടി. കണ്ടാ, വീട്ടിൽ സ്വർണം വെച്ചിട്ട് നാട്ടിൽ തേടി നടക്കുന്ന പറഞ്ഞൊരു പരസ്യമില്ലേ, അതുപോലെ ആയിട്ടാ. അതായത് നമ്മുടെ നാട്ടിലെ എൻ്റെ ഇവിടുന്ന് 2 കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ ഒരു ബുക്ക് സ്റ്റാളുണ്ട്, ആടെ നോക്കാണ്ട് ഞാൻ ബാക്കി എല്ലായിടത്തും പോയിട്ട് നോക്കി. എന്തൊരു മണ്ടരമല്ലേ കൈസ് നോക്കൂ. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങി സെറ്റാക്കി വെച്ച ഒരു ഫ്ലാഗാണിത്, ഇന്ത്യൻ ഫ്ലാഗാണിത്. പക്ഷേ ഇതിന് ഡാമേജ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് സംഭവം പക്കാ നാച്ചുറൽ തുണിയാട്ടോ. അപ്പോൾ ഒരു കേടുപാടുകളൊന്നും വരൂല, കാറ്റത്ത് ഇങ്ങനെ പാറി കളിക്കും. പ്രത്യേക രസമാട്ടോ പാറുന്ന കാണാൻ വേണ്ടിയിട്ട്. ഗൈസ് നോക്കൂ. അപ്പോൾ ഞാൻ ഇതിന് ചെറിയ രീതിയിലുള്ള ഡാമേജെല്ലാം ഉണ്ടായിരുന്നു, അതായത് സ്റ്റിച്ച് ഇളകിയ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സൂചി നൂലും വാങ്ങിയിട്ട് തുന്നി കൊടുത്തു. ഇതൊക്കെ ഞാൻ തുന്നിയതിൻ്റെ അവസ്ഥകളാട്ടോ. എനിക്ക് തുന്നാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ എങ്ങനെയല്ലോ തുന്നി, മുകളിലും താഴെയായിട്ട് ഞാൻ തുന്നി. ഇതൊക്കെ അടിപൊളിയായിട്ട് ഞാൻ തുന്നി കേട്ടോ. പിന്നെ ഇവിടെ ഒരു കമ്പി വെൽഡ് ചെയ്ത് ഫ്ലാഗ് വെക്കേണ്ട രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് കേട്ടോ. അതായത് ഞാൻ എല്ലാം റെഡിയാക്കി വെച്ച്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടിയ പോലെ നമ്മളെ ടിബറ്റിംഗ് ഫ്ലാഗും കാര്യങ്ങളും ഇവിടെ സെറ്റാക്കി വെച്ച്. പിന്നെ സൈക്കിളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് സെറ്റായി കേട്ടോ. അതായത് നമ്മൾക്ക് ഇനി ഒന്നും സൈക്കിളിനെ പറ്റി പേടിക്കാനില്ല. നമ്മൾക്ക് എത്ര കിലോമീറ്റർ cycle ഓടിച്ച് പോവാം എന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷെ ദൈവത്തിനറിയാം, ഒന്നും പറ്റാണ്ടിരിക്കട്ടെ, അതായത് പണി തരാണ്ടിരിക്കട്ടെ. അപ്പോൾ നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പെട്ടു പോയത് തന്നെ കേട്ടോ. ഹെൽപ്പാക്കാൻ ആരും ഉണ്ടാവില്ല എന്ന് എൻ്റെ തോന്നൽ.
ഒരു 10-ൽ അല്ല ഒരു 100-ൽ ഒരു 5ഓ 6ഓ ആൾക്കാർ അങ്ങനെ ഉണ്ടാവും എനിക്ക് തോന്നുന്നു കേട്ടോ. അതായത് നമ്മളെ ഹെൽപ്പിംഗ് മൈൻഡായിട്ട് ആരും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും പിന്നെ നമ്മൾ ഓൾ ഇന്ത്യ യാത്ര പോകുന്നത് കൊണ്ട് കുറച്ച് പേര് നമ്മുടെ ഹെൽപ്പാക്കാൻ ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ നമുക്ക് കൊടുക്കാം. അഥവാ പണി കിട്ടിയാലും എന്തെങ്കിലും സംഭവിച്ചാലോ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, എല്ലാം അടിപൊളിയായിരിക്കട്ടെ. ഗൈസ് നോക്കൂ, അപ്പോൾ നമ്മളാ ടിബറ്റിൻ ഫ്ലാഗ് പറയുന്ന പോലെ ശുഭകരമായിരിക്കട്ടെ, യാത്ര ശുഭമായിരിക്കട്ടെ, ശുഭദിനം. ഗൈസ് നോക്കൂ, അപ്പോൾ നമ്മുടെ സൈക്കിളെല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാത്രക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് യൂസ് ആക്കുന്നത്, എന്തൊക്കെയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അതായത് ഈ യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഓൾ കേരള യാത്ര പോലെയല്ല, അതായത് നമ്മളെ കേരളം വിട്ടിട്ടുള്ള ഒരു യാത്രയാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകം സാഹചര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ഓൾ കേരളയ്ക്ക് പോയ അതേ സാധനം തന്നെ കേട്ടോ ഞാൻ ഈ യാത്രയിലും എടുക്കുന്നത്. പ്രത്യേകിച്ചൊന്നും മാറ്റം വരുത്താനില്ല. ഒരു ഗ്യാസ് കുറ്റി എടുക്കണമെന്നുണ്ട്, അതായത് നമ്മൾ സ്വന്തമായി പാചകം ചെയ്ത് കഴിക്കാൻ ഒരു ഗ്യാസ് കുറ്റി എടുക്കണമെന്നുണ്ട്. വേറെ എന്താ വെച്ചാൽ വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ യാത്രയിൽ പോയത് ഞാൻ ഒരു ജോഡി ഡ്രസ്സ് എടുത്തിട്ടാണ്. നോക്കൂ, ഒരു ജോഡി ഡ്രസ്സ് എടുത്തിട്ട്, ഒരു ജോഡി ഡ്രസ്സ് ഞാൻ എവിടുന്നാ യൂസാക്കാൻ തുടങ്ങിയ അറിയോ? കാസർഗോഡ് നിന്ന് ഞാനൊരു പീടികയിൽ വെച്ചിട്ട് എൻ്റെ രണ്ടാമത്തെ ജോഡി ഡ്രസ്സ് മറന്നു വെച്ച്. അതിനുശേഷം ഞാൻ ഒരു ജോഡി ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ ഓൾ കേരള കംപ്ലീറ്റ് കറങ്ങിയത്. അതായത് 35 ദിവസം എങ്ങനെ ഞാൻ ആ ഒരു ജോഡി ഡ്രസ്സില്ല. പാൻറ്റുണ്ട്, പാൻറ്റും അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്, പക്ഷേ ടീഷർട്ട് ഒരു ജോഡി, അങ്ങനെ സോറി ഒരു സാധനം ഒരു ടീഷർട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ എനിക്കിതിൽ തോന്നുന്നു, അതായത് ഒരു 4-ഓ 5ഓ മാസത്തെ ഒരു യാത്രയാണിത്. ഇതിൽ ഏകദേശം ഒരു 2 ജോഡി ഡ്രസ്സ് മതിയാവും തോന്നുന്നു കേട്ടോ. അതായത് നമ്മൾക്ക് അഥവാ ഓവർ ലഗേജ് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതായത് വലിയ വലിയ സംഭവം ആക്കിയിട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ എങ്ങനെയാണോ പക്കാ നാച്ചുറലായിട്ട് ഇവിടുന്ന് പീടിയിലേക്ക് പോകുന്ന പോലെ ആ ഒരു രീതിയിൽ പോകാനാട്ടോ എനിക്കിഷ്ടം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല റൈഡിങ് ഡ്രസ്സോ കാര്യങ്ങളൊന്നും ഇടുന്നില്ല, ജാക്കറ്റോ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഇതുപോലെ നിക്കർ ഒട്ടിച്ച് പോകുന്ന പോക്കാട്ടാ നോക്കൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു യാത്രയാണ് നമ്മളെ ഓഗസ്റ്റ് 1-നാട്ടോ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളെ പിള്ളേരെ ആരും കൂട്ടുന്നില്ല, അണ്ണനെയും കൂട്ടുന്നില്ല, കിച്ചപ്പനെയും മക്കളെ ആരും കൂട്ടുന്നില്ല കേട്ടോ. അതായത് ഒന്നാമത് മഴയാണ്, കൂടുതൽ പ്രകൃതി ദുരന്തങ്ങളാണ്, പോരാത്തതിന് കാറ്റുകളാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് മാത്രമല്ല അവർക്കും. അണ്ണനെ കൂട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടോട് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ അവന് പിന്നെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഭയങ്കര രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് ലാബർ ഡോഗ് ആയതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ കെയർ കൊടുക്കണം, കുളിപ്പിക്കും, മെയിൻറ്റെയിൻ, ആ ഒരു രീതിയിൽ അവൻ്റെ ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ അവനും കൂടി ഹാപ്പിയാവും. അപ്പോൾ ഈ മഴക്കാലത്ത് അതിനൊന്നും പറ്റൂല കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ വലുതായി, ഈ സൈക്കിളിൻ്റെ ബാക്കിൽ ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് പൊക്കിയിട്ട് ഞാൻ ഓടിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ അല്ലേ, അഥവാ എല്ലാം ഓക്കെ ആണെങ്കിൽ തന്നെ ഞാൻ അവനെ കൂട്ടൂല കേട്ടോ ഈ മഴക്കാലത്ത്.
അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ കിച്ചപ്പനെയും പൂച്ചക്കുട്ടികളെ ആരെയും കൂട്ടാത്തത്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചത്. ആകെ അത്രയേ ഉള്ളൂ, 4-5 മാസം അതിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്ത് തിരിച്ച് വരും. അതിന് ശേഷം ബാക്കി നമുക്ക് അവരുടെ കാര്യത്തിലായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതുവരെ ഞാൻ ഒന്ന് ഒറ്റയ്ക്ക് യാത്ര ചെയ്യട്ടെ. കുറേ കാലങ്ങളായി ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ട്, അതായത് എത്ര കാലമായെന്ന് അറിയോ, 1.5 കൊല്ലമായിട്ട്. അതായത് എപ്പോഴും എൻ്റെ കൂടെ അണ്ണനോ കിച്ചപ്പനോ ആരേലായിട്ടുണ്ടോ ഈ ഒരു യാത്ര ആയിട്ടുള്ള ഞാൻ ഒറ്റയ്ക്ക്, എനിക്കൊരു ബാധ്യത ഒന്നുമില്ല കേട്ടോ. അത് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും ഹാപ്പിനെസ് വെച്ചാൽ അതാട്ടോ. അതായത് നമ്മൾ യാത്രയിൽ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് വരണം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തിരിച്ചു വരാം. നമുക്ക് ആരും ഉത്തരവാദിത്തം വേണമെങ്കിൽ cycle എടുത്തെങ്കിൽ മൂലക്കാക്കിയിട്ട് ബസ്സും കയറി തിരിച്ചു വരാം. അങ്ങനെയൊന്നും ഞാൻ ചെയ്യൂല. എന്നാലും ആ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ, പെട്ടുപോയി ഒരു അവസ്ഥയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനെ ചിന്തിക്കാം. മറ്റേ നമ്മളെ കൂടെ നമ്മളെ പെറ്റ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂല കേട്ടോ. ബൈക്കോ വേറെ കാറോ ആണെങ്കിലും ഒന്നും സീനില്ല. പക്ഷേ ഈ ഒരു യാത്ര എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള കുറേ അവസ്ഥകളുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഒറ്റയ്ക്ക് ഇറങ്ങിയിട്ട് എന്തൊക്കെയാവും ദൈവത്തിനറിയാം. അതായത് പണ്ട് തൊട്ടേ ഉള്ളൊരു ആഗ്രഹം കേട്ടോ. നമ്മൾക്ക് ആരോഗ്യമില്ല സമയത്തല്ലേ നമ്മൾക്ക് ഇങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും അല്ലേ? അതായത് ആഗ്രഹങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാലത്ത് ചെയ്യണം. പിന്നെ അത് അപ്പം നമ്മൾ ചെയ്യാണ്ട് നിന്നിട്ട് ഒരു 10-15 കൊല്ലം കഴിഞ്ഞ് നമ്മൾ വയസ്സായിട്ട് കൂമ്പേരം ചാടി ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന ഒരു സമയമാകുമ്പോൾ നമ്മൾ ഇതും ആലോചിച്ച് കരയും. സത്യമല്ലേ? അന്ന് ഞാൻ ചെയ്തിട്ടില്ലല്ലോ, ആ ഒരാഗ്രഹം ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ട് കരയും. അപ്പോൾ ആ ഒരവസ്ഥ വരാൻ പാടില്ല. എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ ചെയ്യണം കേട്ടോ. കൂടുതൽ ബഡ്ജറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ബൈക്കിൽ യാത്ര ചെയ്യാനായിരുന്നു. ഇപ്പം cycle എൻ്റെ അസ്ഥിക്ക് പിടിച്ചത് സൈക്കിളിനോടുള്ള ഒരു സ്നേഹം കേട്ടോ. അതായത് ഇതിനോട് യാത്ര ചെയ്യുമ്പോൾ ആ ഒരു നാച്ചുറൽ വൈബ് എനിക്ക് കിട്ടുന്നുണ്ട്, ആ ഒരു ഫീലിങ്സ് കിട്ടുന്നുണ്ട്. അത് നമ്മുടെ യാത്രാ വീഡിയോസിന് കാണുമ്പം നിങ്ങൾക്കും കൂടി കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഡെയിലി വ്ളോഗ് ഞാൻ കൊണ്ടുവരുന്നത്. അതായത് നമ്മളെങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്, നമ്മൾ ഏതൊക്കെ റൂട്ടിലാണോ ഏതൊക്കെ പ്രതിസന്ധികളാണോ നേരിടുന്നത്, അത് നിങ്ങളും കൂടി കാണണം. നിങ്ങളും കൂടി എൻ്റെ യാത്രയ്ക്ക് ഒപ്പം ഉണ്ടാവണം കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഗൈസ് നോക്കൂ, അപ്പോൾ ഈ വരുന്ന ആഗസ്റ്റ് 1-നാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. പിന്നെ ബഡ്ജറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് 2 സ്പോൺസർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞാൻ ഓൾറെഡി കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ മാസമൊക്കെ ഞാൻ പണിയെടുത്തിട്ട് കുറേ പൈസ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അപ്പോൾ എനിക്ക് സ്പോൺസർ വരുന്നൊന്നും എനിക്ക് അറിയുന്നുണ്ടായിട്ടില്ല. ഞാൻ ആ സമയത്ത് നല്ല രീതിയിൽ ഹാർഡ് വർക്കും പണിയെല്ലാം എടുത്ത് അത്യാവശ്യം പൈസയായി. അതായത് യാത്ര ചെയ്യേണ്ട ഒരു പൈസ ഞാൻ ആക്കി വെച്ച് അതിൻ്റെ കൂടെ തന്നെ എനിക്ക് സ്പോൺസറായിട്ടും പൈസ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല. അതായത് വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഹാപ്പിയാണ്, എല്ലാം കൊണ്ടും ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര ഇറങ്ങേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ സൈക്കിളും സൈക്കിളിൻ്റെ ആ ഒരു സ്റ്റൈലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് അടിച്ചേക്കട്ടോ വീഡിയോ. അതായത് ഈ ഒരു ട്രാവലിംഗ് സെറ്റപ്പ് ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ബൈക്കിലൊന്നും ചെയ്തിട്ടില്ല.
ഒന്നിലും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ത്യൻ ഫ്ലാഗെല്ലാം വെച്ചിട്ടുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ ലൈഫിൽ ഫസ്റ്റ് ടൈം ആട്ടോ. കുറേ പേര് ചെയ്ത് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ്. ഒരു പോസിറ്റീവ് കേട്ടോ കാണുമ്പോൾ. ഈ പോസിറ്റീവ് എന്നും ഉണ്ടാവട്ടെ ഗൈസ്, നോക്കൂ. അപ്പോൾ നാളെ വരാം കേട്ടോ. അതായത് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ഇനി ഡെയിലി അപ്ഡേഷനും കൊണ്ട് ഡെയിലി യാത്രാ വീഡിയോസും കൊണ്ട് എന്നും ഞാൻ യൂട്യൂബിൽ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാവണം, പഴയ പോലെ തന്നെ എല്ലാവരും ഉണ്ടാവണം. പിന്നെ അണ്ണനെയും കിച്ചപ്പനെയും നമ്മുടെ എല്ലാവരും മിസ്സാവുന്നവരോട് പറയാനെന്താ വെച്ചാൽ അവർ വരും കേട്ടോ. കുറച്ച് നാൾ ബ്രേക്കാണ് അവർക്ക്, എനിക്കല്ല അവർക്ക്. ഈ മഴക്കാലം ഒന്ന് കഴിഞ്ഞ് ഈ യാത്രയിലൊന്ന് കംപ്ലീറ്റ് ആക്കി സെറ്റായി കഴിഞ്ഞാൽ അവർ വരും. Okay, bye.